ആലപ്പുഴ കറ്റാനത്ത് ടിപ്പർ ലോറി ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോറിക്ഷ യാത്രക്കാരി മരിച്ചു. വള്ളിക്കുന്നം ലീലാ നിവാസ് ലീലയാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ ചെയ്തു. മനീഷ്, വിശദാംശങ്ങൾ.
സുഹേൽ, ഇന്ന് രാവിലെ എട്ട് മണിയോടെ കായംകുളത്ത് ആ, കായംകുളം കറ്റാനം കെ പി റോഡിലാണ് അപകടമുണ്ടാകുന്നത്. സേവനം ആശുപത്രിക്ക് സമീപമാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ഒരു മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ ടിപ്പർ ലോറി ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന ആ, മൂന്ന് യാത്രക്കാരിൽ ഒരാളായിട്ടുള്ള യാത്രക്കാരിയാണ് മരിച്ചിട്ടുള്ളത്. വള്ളികുന്നം ലീല നിവാസിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ലീലയാണ് മരിച്ചത്. ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും ഒപ്പം തന്നെ ശ്രീദേവി, ശ്രീദേവിയുടെ മരുമകൾ സൗമ്യ എന്നീ മറ്റു രണ്ടുപേർ കൂടി ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നു. ആ, ഓട്ടോറിക്ഷ ഓടിച്ച ജിതിനടക്കം ഇവർ മൂന്ന് പേർ നിലവിൽ ആശുപത്രിയിൽ ആ, പരിക്കുകളോടെ വെട്ടിക്കോട് സെന്റ് തോമസ് മിഷൻ ആ- ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇവർ പറയുന്നത് ഈ വാഹനം അമിത വേഗതയിൽ ടിപ്പർ ലോറി എത്തി ഇവരുടെ ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഇടിച്ചപ്പോൾ ഓട്ടോറിക്ഷ ആ, ആ, ചരിഞ്ഞ് റോഡിലേക്ക് തന്നെ വീണു. ആ സമയത്ത് റോഡിലേക്ക് തെറിച്ച് വീണ ആ, ലീലയാണ് മരണപ്പെട്ടത്. അവിടെ പതിനഞ്ച് മിനിറ്റോളം ആ, ആശുപത്രിയിലേക്ക് എത്തിക്കാൻ താമസിച്ചു. റോഡിൽ നിന്നും ഇവർക്ക് ഇവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ താമസിച്ചതുകൂടി മരണത്തിനിടയാക്കി എന്ന് ഡ്രൈവർ ആ, ജിതിൻ പറയുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ആ, ഒരു ആക്ഷേപം ഉയർന്നിട്ടുള്ളത് കെ പി റോഡിൽ വ്യാപകമായി ടിപ്പർ ലോറികളുടെ മത്സരയോട്ടം ശക്തമാണെന്നുള്ളൊരു ആരോപണം ജനങ്ങൾക്കിടയിലുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവത്തിൽ വള്ളികുന്നം പോലീസ് ഡ്രൈവർക്കെതിരെ, ടിപ്പർ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. സുഹൈൽ.
ശരി, മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.